സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് Pakistan. ലോകബാങ്കിൽ നിന്നും വീണ്ടും കടമെടുക്കാനുള്ള അവസരം തേടുകയാണ് അവർ. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന Pakistan ന് ഭാവിയെക്കുറിച്ച് ആശ്വാസം പകരുന്ന വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. Pakistan ന്റെ സമുദ്രാതിർത്തിയിൽ വൻതോതിൽ എണ്ണവാതക ശേഖരം കണ്ടെത്തിയെന്നാണ് വാർത്ത. ഈ കണ്ടെത്തൽ ലോകത്തിലെ തന്നെ നാലാമത്തെ വലിയ എണ്ണവാതക ശേഖരമാണെന്ന് സൂചനയുണ്ടെന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Pakistan ന്റെ സമുദ്രാതിർത്തിയിലാണ് പെട്രോളിയത്തിന്റെയും പ്രകൃതിവാതകത്തിന്റെയും വൻ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. എണ്ണവാതക ശേഖരത്തിന്റെ സാന്നിധ്യം പരിശോധിക്കാൻ ഒരു സൗഹൃദ രാജ്യവുമായി സഹകരിച്ച് മൂന്ന് വർഷത്തെ സർവേ നടത്തിയതായി മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. ഭൂമിശാസ്ത്രപരമായ സർവേയിലൂടെ നിക്ഷേപങ്ങളുടെ സ്ഥാനം തിരിച്ചറിയാനായെന്നും കടലിൽ കണ്ടെത്തിയ വിഭവങ്ങളെക്കുറിച്ച് സർക്കാരിനെ അറിയിച്ചതായും പറയുന്നു. നീലജല സമ്പദ് വ്യവസ്ഥ എന്നതിനെ വിശേഷിപ്പിച്ച ഉദ്യോഗസ്ഥൻ പര്യവേഷണത്തിനും ലേലത്തിനുമുള്ള നിർദ്ദേശങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സമീപഭാവിയിൽ തന്നെ പര്യവേഷണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നും പറഞ്ഞു. എങ്കിലും കിണർ കുഴിക്കുന്നതിനും എണ്ണ പുറത്തെടുക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് വർഷങ്ങളെടുക്കും. നീലജല സമ്പദ് വ്യവസ്ഥയ്ക്ക് എണ്ണയും വാതകവും മാത്രമല്ല മറ്റു കൂടുതൽ വിളവുകൾ നൽകാൻ കഴിയും. സമുദ്രത്തിൽ നിന്ന് ഖനനം ചെയ്യാൻ കഴിയുന്ന വിലയേറിയ ഇതര ധാതുക്കളും മൂലകങ്ങളുമുണ്ട്. ഈ കണ്ടെത്തൽ ലോകത്തിലെ നാലാമത്തെ വലിയ എണ്ണവാതക ശേഖരമാണെന്നും സൂചനകളുണ്ട് എന്നത് Pakistan ന് പ്രതീക്ഷ നൽകുന്നതാണ്. നിലവിൽ വെനിസുല മൂന്ന് ദശാംശം നാല് ബില്യൺ ബാരലുമായി എണ്ണശേഖരത്തിൽ മുൻപന്തിയിലാണ്. എന്നാൽ യു എസിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാത്ത ഷെയിൽ എണ്ണശേഖരമുള്ളത്. Saudi Arabia, Iran, Canada, Iraq എന്നിവയാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ബാക്കിയുള്ളത്. രാജ്യം ശുഭാപ്തി വിശ്വാസത്തിലാണെങ്കിലും കരുതൽ ശേഖരം പ്രതീക്ഷിച്ചതുപോലെ കണ്ടെത്താനാവുമോ എന്ന് നൂറ് ശതമാനം ഉറപ്പില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ കരുതൽ ശേഖരം മതിയോ എന്ന് ചോദിച്ചപ്പോൾ അത് ഖനന നിരക്കിനെയും ഉൽപാദനത്തിന്റെ അളവിനെയും ആശ്രയിച്ചിരിക്കുന്നുവെന്നും മറുപടി പറഞ്ഞു. ഇതൊരു ഗ്യാസ് റിസർവ് ആണെങ്കിൽ ഇതിന് എൽ എൻ ജി ഇറക്കുമതിക്ക് പകരം വെക്കാൻ കഴിയും. ഇവ എണ്ണശേഖരമാണെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയ്ക്ക് പകരം വെക്കാനുമാകും. എന്നിരുന്നാലും കരുതൽ ശേഖരത്തിന്റെ സാധ്യതകൾ വിശകലനം ചെയ്യുകയും ഖനന പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യുന്നതുവരെ ഇത് ആഗ്രഹമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പര്യവേഷണത്തിന് മാത്രം ഏകദേശം അഞ്ഞൂറ് കോടി യു എസ് ഡോളറിന്റെ വൻ നിക്ഷേപം ആവശ്യമാണെന്നും ഒരു തീരത്ത് നിന്ന് കരുതൽ ശേഖരം വേർതിരിച്ചെടുക്കാൻ നാലോ അഞ്ചോ വർഷമെടുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കരുതൽ ശേഖരം കണ്ടെത്താനായാൽ കിണറുകൾക്കായി കൂടുതൽ നിക്ഷേപം ആവശ്യമായി വരുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യയിൽ കൃഷ്ണ ഗോദാവരി നദീതടത്തിൽ എണ്ണവാതക ശേഖരം വൻതോതിൽ കണ്ടെത്തിയിരുന്നു. ഇവിടെ നിന്നും എണ്ണ ഉൽപാദനവും ആരംഭിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഇതിനിടയിലാണ് അയൽരാജ്യമായ Pakistan ഇൽ എണ്ണശേഖരം കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അതിനിടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന Pakistan ആശ്വാസമായി ലോകബാങ്ക് റിപ്പോർട്ട്. Pakistan ന്റെ സാമ്പത്തിക വളർച്ച നടപ്പു സാമ്പത്തിക വർഷം മുതൽ വർദ്ധിക്കുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ അടുത്ത രണ്ടു വർഷത്തേക്ക് മൂന്ന് ശതമാനത്തിൽ താഴെയായിരിക്കും വളർച്ച.
ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന നടപ്പ് സാമ്പത്തിക വർഷത്തിൽ സമ്പദ് വ്യവസ്ഥ ഒന്നേ ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിക്കും. അടുത്ത വർഷം രണ്ട് ദശാംശം മൂന്നായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ട് ദശാംശം ഏഴായും വളർച്ച ഉയരും. ഇതിന് തുടർച്ചയായ സാമ്പത്തിക പരിഷ്കരണവും അന്താരാഷ്ട്ര നാണയനിധി, ലോകബാങ്ക് എന്നിവയുടെ സഹായവും വേണ്ടിവരും. രണ്ടാം പാദത്തിൽ Pakistan ന്റെ സാമ്പത്തിക വളർച്ച ദുർബലമായ സാഹചര്യത്തിലാണ് കണക്കുകൾ പുറത്തുവരുന്നത്. രാജ്യത്തെ ജനങ്ങളെ കടുത്ത രീതിയിൽ വലയ്ക്കുന്ന പണപ്പെരുപ്പ നിരക്ക് കുറയുമെന്നും ലോകബാങ്ക് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പണപ്പെരുപ്പം ശരാശരി ഇരുപത്തിയാറ് ശതമാനമായിരിക്കുമെന്നും അടുത്ത വർഷം പതിനഞ്ച് ശതമാനമായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനമായും കുറയുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മാർച്ചിൽ Pakistan ന്റെ പണപ്പെരുപ്പ നിരക്ക് ഇരുപത് ദശാംശം ആറ് എട്ട് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ജൂലൈയിൽ തുടങ്ങുന്ന സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിനാല് ബില്യൺ ഡോളറിന്റെ ധനസഹായമാണ് അന്താരാഷ്ട്ര നാണയനിധിയോട് പാക് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Keralakaumudi.